Biggbossmalayalam season സെവൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പുറത്തായവരിൽ ഫിനാലെ വീക്കിലേക്ക് ഇന്നകത്തേക്ക് കയറിയിരിക്കുന്ന ജിഷിൻ, അഭിലാഷ്, റഹന ഫാത്തിമ, പ്രവീൺ, അവർ കുറേ പേരാണ്. നമ്മുടെ അഭിലാഷ് ആണെങ്കിൽ thank you Biggboss എന്ന് അലറി വിളിച്ച് പറയുന്നു. അത് കേട്ട് ജിഷിനും ആരവം ഇടുന്നുണ്ട്. എന്തായാലും പുറത്തുനിന്ന് അകത്ത് കയറിയവരുടെ പെരുമാറ്റം ഇത്തിരി കൂടെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും appani ശരത്തൊഴിച്ച് ബാക്കി എല്ലാവരുടെയും പെരുമാറ്റം ഏകദേശം ഒരു പർട്ടിക്കുലർ വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് വന്നതുപോലെ തോന്നി. ഫിനാലെ വീക്ക് ആയതിനു ശേഷം സാബുമാനും കൂടി എവിക്റ്റ് ആയിപ്പോയി. ഹൗസിൽ ആറേഴ് പേരേ ഉള്ളായിരുന്നു. നെവിൻ, noora, aadhila, anumol, shanavas, aneesh എന്നിവർ. ഹൗസിലാണെങ്കിൽ നല്ലൊരു താളം ഓളവും ബഹളവും ഒക്കെ ഉണ്ടാക്കാൻ എവിക്റ്റായി പോയിട്ട് അകത്തേക്ക് കയറി വന്നവർക്ക് പറ്റി. ഇപ്പം Biggboss കാണുന്ന ഏതൊരു പ്രേക്ഷകർക്കും തോന്നുന്ന ആദ്യത്തെ വീക്കാണെന്നേ തോന്നുള്ളൂ. എവിക്റ്റായി പോയവർ അകത്തേക്ക് കയറി വന്നിട്ടും അനുമോക്ക് മാത്രമാണ് നല്ല ടെൻഷനും പ്രഷറും ഉള്ളതായിട്ട് കാണുന്നത്. അവളുടെ മുഖത്ത് പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ല.